കാലഘട്ടത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു തലമുറയുടെയും വലിയൊരു അനുഗ്രഹം തന്നെയാണെന്ന് പറയാതെ വയ്യ.
വിലങ്ങുതടിയാവരുത് ഒരിക്കലും ടൂറിസം. വികസനത്തിന് ഏറ്റവും നല്ല അനുകൂലമായ സാധ്യതകളായിരിക്കണം ടൂറിസം വഴി നാം ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ഈ പകർച്ചവ്യാധികൾ പകർച്ചവ്യാധികൾ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ധാരാളം സുരക്ഷാ ഭീഷണികളുണ്ട്. പരമ്പരാഗതവും പരമ്പരാഗതമല്ലാത്തതും. പരമ്പരാഗതം
prasangam ഒരു നൃത്തകലയാണോ? ചോദ്യം ചോദിച്ചത് വാക്കിന്റെ സാഗരഗർജനമായിരുന്ന സുകുമാർ അഴീക്കോടാണ് തന്റെ പ്രസംഗകല എന്ന പുസ്തകത്തിൽ. വാക്കിന്റെ എഴുത്തച്ഛൻ പറഞ്ഞതിന്റെ പൊരുളന്വേഷിച്ച് മലപ്പുറത്തെ പതിമൂന്നാം വേദിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം പ്രസംഗവേദിയിലെത്തിയ ഞങ്ങളുടെ ക്യാമറ പകർത്തിയത് ചോദ്യത്തിനുള്ള ഒട്ടേറെ ഉത്തരങ്ങൾ.
ഇന്ന് നമ്മുടെ രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. ഇതിന് ഒരു പരിധിവരെ അറുതി വരുത്തുവാൻ ടൂറിസത്തിന് കഴിയും.
prasangam മത്സര ഇനമായി ഉൾപ്പെടുത്തിയത് മുതൽ കാണുന്നതാണ് പ്രസംഗകലയിൽ ആംഗ്യകലയുടെ ഈ അതിപ്രസരം. കാലം മാറിയിട്ടും പ്രതിഭകൾക്ക് prasangam പറഞ്ഞു കൊടുത്തവരാരും ആ ശൈലിയിൽ ഒരു മാറ്റത്തിന് ശ്രമിച്ചിട്ടില്ല ഇപ്പോഴും. സ്വാഭാവികമായ ആംഗ്യങ്ങളുമായി prasangam നൈസർഗികമാക്കാൻ ശ്രമിച്ച മൂന്നോ നാലോ പേർ മാത്രം. ബാക്കി എല്ലാവരും അഴീക്കോട് മാഷിനുള്ള ഉത്തരമായി മൈക്കിനു മുന്നിൽ. കൈയും കാലുമെല്ലാം പ്രസംഗിച്ചു കുഴഞ്ഞു. അവസാനം അവശരായി വേദി വിട്ടു. ശൈലിയിൽ മാറ്റമില്ലെങ്കിലും അഴീക്കോട് മാഷില്ലാത്ത ആദ്യ കലോത്സവത്തിന്റെ ദുഃഖവും ഓർമ്മകൾ നൽകുന്ന ആവേശവും മത്സരാർത്ഥികളെല്ലാം പങ്കുവച്ചു. പോയ വർഷം കലോത്സവം കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷം ജനുവരി ഇരുപത്തിനാലിനായിരുന്നു വാക്കിന്റെ സാഗരഗർജനം നിലച്ചത്.
പ്രസംഗകലയുടെ ആചാര്യനായ സുകുമാർ അഴീക്കോടാണ് ഈ പ്രസംഗകലയിലേക്ക് നമ്മളെ എത്തിക്കുന്നതിൽ വലിയ പ്രചോദനം പങ്കുവഹിച്ചത്.
അഴീക്കോട് മാഷിനെ പോലെ ഒരു നല്ല പ്രാസംഗികയാകാൻ കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം.
Azhikode Mash is really great.
അനുകരണങ്ങൾക്കതീതനായ അഴീക്കോട് മാഷിൻ്റെ സുദീപ്തമായ സ്മരണകൾ എന്നും എന്നെ ആവേശം കൊള്ളിക്കുന്നതാണ്.
അതിപ്രസംഗത്തിന്റെ കാലം കഴിഞ്ഞുപോയെന്നും മതി പ്രസംഗമെന്നും അഴീക്കോട് മാഷ് പറഞ്ഞത് കേട്ടിട്ടില്ലേ എന്ന ചോദ്യത്തിന് ഞങ്ങൾ എങ്ങനെയെങ്കിലും മത്സരിച്ച് സമ്മാനം വാങ്ങിച്ചോട്ടെ ചേട്ടാ എന്ന് പറഞ്ഞാണ് മത്സരാർത്ഥികൾ ഞങ്ങളെ യാത്രയാക്കിയത്. ടീം ഇന്ത്യ വിഷനു വേണ്ടി ക്യാമറമാൻ ശരത് തമ്പാട്ടുകാവിനൊപ്പം ബിനീഷ് അരവിന്ദൻ.